ഞാൻ അന്ന് ഗുരുവായൂർ ഏകാദശിയല്ലേ, വിശേഷ ദിവസമല്ലേ. അപ്പോൾ എനിക്കറിയണ ചെറിയൊരു കഥ എല്ലാവരും കേട്ട് ആസ്വദിക്കുന്നു കരുതുന്നു. അതെല്ലാവർക്കും അറിയണ കഥയാണ്, എന്നാലും ഞാനൊന്ന് പറയണം എന്നിങ്ങനെ കരുതുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, പറയാൻ പോവുകയാണ്. എല്ലാവരും കേൾക്കുന്നു, കേട്ട് ആസ്വദിക്കുന്നു കരുതുന്നു. ഒരു ധ്യാന ശ്ലോകം ചൊല്ലിയിട്ട് പറയാം.
ഓക്കെ.
പീലിക്കാർ കൂന്തൽ കെട്ടിയിട്ടഴകൊടു നിടിലേ നല്ല ഓരോ ജനം തേ ചേലസും പൊഞ്ചിലമ്പും വളകളുമണിയിച്ചമ്മതൻ അങ്കഭാഗി. ലീലാഗോപാലവേഷത്തൊടു മുരളിയുമക്കാരി മേയ്ക്കുന്ന കോലും ഓടിക്രീഡിച്ചു വാടിയിടിന വദന കലാനാഥ കർണാമൃതത്തെ കൂടെ കൂടെ തുണയ്ക്കും സുഹൃതനിധി യശോദാകരം കൈതൊഴുന്നേ. ചെറിയൊരു കഥയാണ്, എല്ലാവർക്കും അറിയണ കഥ തന്നെയാണ്. എന്നാലും ഏകാദശിയായിട്ട് അറിയണ പോലെ എന്ന് പറയുകയാണ്. മറന്നിട്ടുണ്ടോ ഭാഗങ്ങളൊന്നും അറിയില്ല. ദേവേന്ദ്രൻ്റെ പുഷ്പക വിമാനത്തിൽ ഇങ്ങനെ പോയി കൊണ്ടിരിക്കുമ്പോൾ ഒരു സമയത്ത് അത് ഭൂമിയിൽ വന്നിറങ്ങി. ആ ഭൂമിയിൽ വന്ന് ഇറങ്ങിയിട്ട് വിമാനം അവിടെ നിന്നു. വിമാനം പിന്നെ ഇളകണേ ഇല്ല. ദേവേന്ദ്രന് ദേവലോകത്തേക്ക് പോവാനും പറ്റണില്ല. അങ്ങനെ വിമാനം അവിടെ നിന്ന സമയത്ത് എല്ലാവരും കൂടി കൂടി ആലോചിച്ചു, എന്താ ഇനിയിപ്പോൾ ചെയ്യുക, എന്താ അപ്പം അതിനൊരു പോമഴി വേണ്ടേ, വിമാനം പൊന്തണ്ടേ, പൊന്താൻ എന്താ ഇപ്പം സാധ്യത, എന്താ ഇപ്പം ചെയ്യുക എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ പറഞ്ഞു, ഏകാദശി നോറ്റോരാരെങ്കിലും ഉണ്ടെങ്കിൽ വന്നിട്ട് ഈ പുഷ്പക വിമാനത്തുമ്പിലൊന്ന് തൊട്ടാൽ വിമാനം പൊന്തുന്ന് പറഞ്ഞു. ആരോ ഒരാൾ പറഞ്ഞു, ഒരു ദിവ്യനായിട്ടുള്ള ഒരാൾ പറഞ്ഞു, വിമാനം പൊന്തുങ്ങനെ ഏകാദശി നോറ്റവർ ആരെങ്കിലും വന്നൊന്ന് തൊട്ടാൽ വിമാനം പൊന്തുന്ന. അങ്ങനെ അന്വേഷിച്ച് എല്ലാവരും അന്വേഷിച്ച് നടന്നു. ഏകാദശി നോറ്റവരെ ആരെയും കാണുന്നില്ല. എന്നാലും അങ്ങനെ നടന്ന് നടന്ന് നോക്കുമ്പോൾ അങ്ങനെ ഒരു മുത്തശ്ശി ഏകാദശി നോറ്റൊരു മുത്തശ്ശിയെ കണ്ടുപിടിച്ചു. വയസ്സായൊരു മുത്തശ്ശി. അങ്ങനെ ആ മുത്തശ്ശിയെ കണ്ടുപിടിച്ചു. ആ മുത്തശ്ശിയെ കൊടുന്നു. ആ മുത്തശ്ശി വന്നു വിമാനത്തുമ്പിൽ, പുഷ്പക വിമാനം, ദേവേന്ദ്രൻ്റെ പുഷ്പക വിമാനത്തുമ്പിലൊന്ന് തൊട്ടു. ദേവേന്ദ്രൻ്റെ വിമാനം പൊന്തി. ദേവേന്ദ്രൻ ദേവലോകത്തേക്ക് പോയി. അതാണ് ചെറിയൊരു ഏകാദശി കഥ.
അപ്പോൾ എല്ലാവരും നമുക്ക് ഭഗവാനുള്ള ഏകാദശി നോൽക്ക. കുട്ടികളും മക്കളും വലിയവരും വയസ്സായവരും എല്ലാവരും നമുക്ക് ഏകാദശി നോറ്റ അത്രയും പുണ്യാണ്. അതുകൊണ്ട് ഏകാദശി എല്ലാവരും നോൽക്കുക, സന്തോഷിക്കുക. അപ്പം ഇതാണ് ഇപ്പം ചെറിയൊരു കഥ എന്ന് പറഞ്ഞത്. ഇത് ചെറിയൊരു ഏകാദശി കഥ. ഇനി കഥ കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ കമൻ്റ് ഇട്ടാൽ അച്ചമ്മ പറയാം. അംബരീഷ ചരിതം അത് പറയാണ്ട്, അതും നല്ലൊരു കഥയാണ്. കേട്ടാ ആസ്വദിക്കാൻ പറ്റിയ കഥയാണ്. നന്ദി, നമസ്കാരം എല്ലാവർക്കും. ബൈ.